Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്.
വീഡിയോന്റെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു മരുഭൂമിയിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിലെവിടെ ഈ ഒരു മരുഭൂമി എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വേറെ എവിടെയല്ല, നമ്മളെ malappuram kottakunnil miracle garden എന്ന് പറഞ്ഞിട്ടൊരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഇതിനകത്തായിട്ടാണ് കേട്ടോ ഈ ഒരു മരുഭൂമി സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും കോട്ടക്കുന്നിൽ വരാറുണ്ട്. ഇവിടെ കുട്ടികൾക്ക് പാർക്കുണ്ട്. അപ്പോൾ അവിടെ കുട്ടികളെ കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ച് തിരിച്ചു പോകാറാണ് പതിവ്. ഈ ഒരു ഗാർഡൻ ഇതുവരെ ഞങ്ങൾ കയറി നോക്കിയിട്ടില്ല. ഇതിനകത്ത് മെയിനായിട്ട് ചെടിയും വിത്തും ഒക്കെ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കണ്ട് കയറാത്തത്. കാരണം ഹിലൂന് ആവശ്യം പാർക്കിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പം അവിടെ തന്നെ മാക്സിമം ടൈം അവൾ സ്പെൻഡ് ചെയ്യും. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊന്നും വരാൻ അധികം ടൈം കിട്ടാറില്ല. ലേറ്റ് ആകുമ്പോൾ നമ്മൾ തിരിച്ചു പോകാറാണ്. ഇന്നിപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. അപ്പോൾ ഉമ്മാക്ക് ഗാർഡന്റെ അകത്ത് കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ഇതിനകത്ത് ആദ്യം തന്നെ കയറി. കാരണം പാർക്കിൽ കളിച്ചാൽ പിന്നെ ഇങ്ങോട്ട് കയറാനൊന്നും ടൈം ഉണ്ടാവില്ല. എന്തായാലും ഇതിനകത്ത് കയറിയത് നന്നായി. കാരണം നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അതിന്റെ അകത്ത്. നമ്മൾ പുറത്ത് ഭയങ്കര റഷായിരുന്നു. പാർക്കിലൊക്കെ ഫുള്ളാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ പാരൻസും കുട്ടികളും ഒക്കെ ആയിട്ട് നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നല്ലൊരു ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു കേട്ടോ. അധികം ആൾക്കാരും ഗാർഡൻ എന്ന് കേൾക്കുമ്പോൾ കയറാത്തതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. ഗാർഡനിങ് മാത്രമല്ല, ഇവിടെ വേറെ കുറേ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണമാണ് ഇത്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഒരു മരുഭൂമി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ മരുഭൂമിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിന്റെ അകത്ത്. നമ്മൾ സൗദിയിലൊക്കെ കാണുന്ന മരുഭൂമിയൊക്കെ പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കാരണം ഈ ഒരു മണലിലൊക്കെ ഓടിക്കളിക്കാൻ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. എനിക്ക് തോന്നുന്നു രാത്രിയാണ് കുറച്ചും കൂടെ ഇവിടെ നല്ല രസമായിട്ട് തോന്നുന്നത്. കാരണം മുകളിൽ ആ ഒരു സ്കൈയും താഴെ ഈ ഒരു മണലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അധികം ചൂടും ഇല്ല, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ അകത്ത് രണ്ട് ഒട്ടകവും പനയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം ഹിലൂനെ അവിടെ കളിപ്പിച്ചു കേട്ടോ. അവൾക്ക് ഈ ഒരു മണലിൽ നിന്ന് പോരാൻ തോന്നുന്നില്ല. പിന്നെ ഈ ഒട്ടകത്തിന്റെ പിന്നാലെയായിരുന്നു കുറച്ച് നേരം. ഈ മിറാക്കിൾ ഗാർഡനിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഡെസേർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ പുറത്ത് ഉള്ള ആ ഒരു റഷിനേക്കാൾ എത്രയോ ഭേദം ഇവിടെയാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അധികം തിരക്കും ഇല്ല, നമുക്ക് മനസ്സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതവിടെ കുറേ ഡെസേർട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദുബായിലും സൗദിയിലൊക്കെ എന്നാ പോകാൻ പറ്റുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ മാക്സിമം ഫോട്ടോസൊക്കെ എടുത്തു.
ഹിലൂന് ഇവിടെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവള് പാർക്കിലൊക്കെ കളിക്കുന്ന അതേപോലെ തന്നെ ഇവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മണലും ഇത്രയും നല്ല ഫ്രീ ആയിട്ട് സ്പേസ് കിട്ടിയതല്ലേ, അപ്പോൾ നല്ല ഓടി കളിക്കായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുറത്തിറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ, അവിടുത്തെ ആ ഒരു റഷൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ ബാക്കിൽ കണ്ടില്ല ആ ഒരു വീട് പോലെ, അതിനകത്ത് ആ ഒരു ഫാമിലി കുറേ നേരമായിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് അവിടുന്ന് എണീക്കാൻ തോന്നുന്നില്ല. അവർ എണീറ്റിട്ട് വേണം നമുക്കൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അതിന് പറ്റിയില്ല കേട്ടോ.
എത്തുമ്പോ കേറണ ബബ്ബ
വാ, ഒട്ടകത്ത് ഒട്ടകം വാ, ഓടിയോ ഓടിയോ ഓടിയോ.
കേറ്.
മരമല്ലല്ലോ, ഞാൻ മരമല്ല. വാ ഹിലോ, ഇങ്ങോട്ട് വാ. വാല് ആ മതിൽ
കാല്.
ആ ഓലിരിക്കുന്ന സ്ഥലമാണ്.
ഹിലു പിന്നെ മണലൊക്കെ നിർത്തി ഈ ഒട്ടകത്തിൻ്റെ പിന്നാലെ ആയിട്ടോ. പിന്നെ ഒട്ടകത്തിൻ്റെ ഓരോന്നും എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. അപ്പം ഞങ്ങൾ പിന്നെ ലേറ്റ് ആയപ്പോൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്ത് പിന്നെയും ഇതാ ഇങ്ങനെ ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇതാ ദൂരെ കാണുന്നില്ലേ, ഇനിയുള്ളത് അതൊക്കെയാണ് കേട്ടോ. പഴയ കാലത്തുള്ള വീട്, അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ കട ഉണ്ടാവില്ലേ, നമ്മൾ പീടിക എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്കും നല്ല ഒറിജിനലായി തോന്നും കേട്ടോ. നമ്മൾക്ക് നമ്മളെ ചെറുപ്പത്തിലൊക്കെ കണ്ടിരുന്ന പീടിക മുറികളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
കാളയുടെ മുകളിൽ കയറി ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഒരേ പോസ്റ്റാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയാ പോരെ.
ഏയ് ഏയ് ഏയ്, പശുവിനെ ഉവ്വ കൊടുത്തല്ലേ, ഉവ്വ ഉവ്വ കൊടുത്തല്ലേ. ശരി.
ഗാർഡൻ്റെ അകത്ത് ഹിലുവിന് അത്ര ഇഷ്ടാവില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു ഡെസേർട്ടും പിന്നെ ക്യാമലിനെയും കൗവിനെയൊക്കെ കാണാനൊക്കെ പറ്റിയതുകൊണ്ട് അവൾക്ക് ഇതിൻ്റെ അകത്ത് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ പീടിക മുറികൾ മുകളിൽ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മളെന്തെങ്കിലുമൊക്കെ കേടുവരുത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ ഗാർഡനിൽ പുതിയതായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടുള്ള ടിക്കറ്റ് റേറ്റ് വരുന്നത് 50 രൂപയാണ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. എന്തായാലും 50 രൂപയൊക്കെ കൊടുത്ത് നമ്മളിങ്ങോട്ട് കയറിയിട്ട് നഷ്ടമൊന്നും ആവില്ല കേട്ടോ. കാരണം നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ അതിൻ്റെ അകത്ത്.
പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് വേണമല്ലോ ഇലൂനെ കുറച്ച് നേരമെങ്കിലും പാർക്കിലിരുത്തണം. പിന്നെ നേരെ അതാ ഇലൂനെ പാർക്കിൽ കൊണ്ടുവന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ബലൂണിന്റെ ഏരിയയിലേക്കാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം ഇരുത്തിയെടുത്ത് ഫുള്ള് വലിയ കുട്ടികളായതുകൊണ്ട് അവൾക്ക് ചാടാൻ പറ്റുന്നില്ല ശരിക്ക്. അവർ നല്ല ഹൈറ്റിൽ ചാടുമ്പോഴേക്കും അവൾ വീണു പോവാണ്. അപ്പോൾ അവൾക്ക് കളിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവളെ വേറൊരെണ്ണത്തിലേക്ക് കൊണ്ടുപോയി. അതിനകത്ത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമുള്ളതായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ അവളുടെ പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും, പിന്നെ ഇത്ര ഹൈറ്റിൽ ചാടൂലല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇത് അവർ കുഞ്ഞു കുട്ടീനെ വരെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പേടിയായിരുന്നു എങ്ങാനും ഇലു അതിന്റെ മേളിലേക്ക് വീണ് പോവോ എന്നുള്ളത്.
ചാടയില്ല, ചാട് ചാട്. ഇപ്പൊ സുഖമായി. ആളിൽ പറഞ്ഞപ്പോ ഇവിടെ ചാടുമ്പോൾ അവൾക്ക് ആകെ ഇൻട്രസ്റ്റ് ആവും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ കോട്ടക്കുന്നിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.